ലോകം ഇപ്പം വളരെ അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, വളരെ തന്ത്രപ്രധാനമായി വളരെ രഹസ്യാത്മകമായി എങ്ങനെ ഇന്ത്യക്ക് ഇത് സാധിച്ചു എന്നുള്ളത്. അമേരിക്കയുടെ സാറ്റലൈറ്റിന്റെ നിരീക്ഷണത്തെ അടക്കം വെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിൽ ഒരു പ്ലൂട്ടോണിയം നിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് ന്യൂക്ലിയർ ആയുധത്തിന്റെ നിർമ്മാണത്തിനായിട്ട് പ്ലൂട്ടോണിയം വളരെ വലിയ രീതിയിൽ ആവശ്യമാണ്. അത് ഇന്ത്യയിൽ ഒരുപാടുണ്ട് എന്നാണ് പല പാശ്ചാത്യ ജേണലുകളും പ്രതിരോധ ജേണലുകളും ഒക്കെ ഇപ്പോൾ പല റിപ്പോർട്ടുകളായിട്ട് പുറത്തുവിടുന്നത്. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സാർ സാധിച്ചിരിക്കുന്നത്? ഇതിൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അമേരിക്കയാണ്. അമേരിക്കൻ ഉപഗ്രഹങ്ങൾക്ക് ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
2018 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ന്യൂക്ലിയർ ബോംബ് നിർമ്മാണത്തിന് ആവശ്യമുള്ള പ്ലൂട്ടോണിയം 239 239 എന്ന ഫിസൈൽ മെറ്റീരിയൽ ഉണ്ടാക്കുന്നതിൽ, അതിൻ്റെ നിർമ്മാണത്തിൽ ഇന്ത്യ 340% വർധനവ്, അതായത് 3.5 ഇരട്ടിയോളം വർദ്ധിപ്പിച്ചു ഈ പ്ലൂട്ടോണിയത്തിൻ്റെ ഉൽപ്പാദനം എന്ന് അമേരിക്കയുടെ സെനറ്റിന് മുമ്പാകെ പെന്റഗണിൻ്റെ ഒരു ടെക്നിക്കൽ അഡ്വൈസേഴ്സ് സെനറ്റിന് മുമ്പാകെ സംസാരിച്ചു. അത് ആ സെനറ്റിനെ അറിയിച്ചു. ഇത് മാത്രമല്ല, പാശ്ചാത്യ പ്രതിരോധ ജേണലുകൾ പലതും ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് കുറച്ചധികം ഒരു എംബാരസ്മെന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ ഒരു കണ്ടെത്തൽ. കാരണം അമേരിക്ക പറയുന്നത് അമേരിക്കയുടെ ഉപഗ്രഹങ്ങൾക്ക് ഭൂമിയിൽ ഒരു മൊട്ടുസൂചി വീണാൽ പോലും അറിയാമെന്നാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പിന്നെ യുറേനിയം സംസ്കരിച്ചിട്ട് U-235 സംസ്കരിച്ചിട്ടാണ് അതിനെ പ്ലൂട്ടോണിയമായിട്ടും അല്ലെങ്കിൽ ഫിസൈൽ പിന്നെ ഗ്രേഡിലുള്ള വെപ്പൺസ് ഗ്രേഡിലുള്ള U-235 ആയിട്ട് മാറ്റുന്നതൊക്കെ. പക്ഷെ അതിനൊരു പിന്നെ വലിയ സെൻട്രിഫ്യൂജിങ് എന്ന് പറയുന്ന സംവിധാനം വേണം. അത്തരം വലിയ സെൻട്രിഫ്യൂജുകൾ നിർമ്മിച്ചിട്ടും അമേരിക്ക അറിഞ്ഞില്ലെങ്കിൽ അത് CIA-യുടെ ഉൾപ്പെടെയുള്ള പരാജയമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ വിലയിരുത്തുന്നത്. ഒരുപക്ഷെ ട്രംപ് പെട്ടെന്ന് ക്രോധാവിഷ്ടനാവാൻ, ഇന്ത്യക്ക് നേരെ ക്രോധാവിഷ്ടനാവാനുള്ള കാര്യവും ഇതൊക്കെ തന്നെ ആവണം. അത് മറ്റൊരു കാര്യവും കൂടെ ഞാനിത് പറയുമ്പോൾ ഇതിലൊരു ലോജിക്കുണ്ട്. കാരണം ഈ ട്രംപ് പെട്ടെന്ന് ന്യൂക്ലിയർ ആയുധങ്ങളും പല രാജ്യങ്ങളും ഒരുപാട് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ പേര് ട്രംപ് പറയുന്നില്ല. പക്ഷേ പാകിസ്ഥാന്റെ സൈനിക മേധാവി അമേരിക്കയിൽ വെച്ച് ഇന്ത്യക്കെതിരെ സൈനിക ആണവ ഭീഷണി മുഴക്കി അസീം മുനീർ. എന്നിട്ടും ട്രംപ് മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ കൈവശം വൻ പ്ലൂട്ടോണിയം ശേഖരം എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ട്രംപിനെ ആകെ പരിഭ്രാന്തനാക്കുകയും അതുപോലെ തന്നെ ഈ അദ്ദേഹത്തിന് മനസമാധാനമില്ല, മനസ്സ് കലുഷമാവുകയും ചെയ്തിരിക്കുന്നു. അത് അമേരിക്കയുടെ ഒരു പരാജയമായിട്ട് തന്നെയാണ് ട്രംപ് കാണുന്നത്. ഇത് പാശ്ചാത്യ പ്രതിരോധ വിദഗ്ധർ പറയുന്നത് ഈ 2018 ഒരു കാലഘട്ടത്തെ 17 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അണ്വായുധങ്ങളുടെ എണ്ണവും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടാവണമെന്നാണ്. അവരതിനൊരു ഉദാഹരണം പറയുന്നത് ഈ ജനുവരി 2024 പുറത്തുവിട്ട ഒരു കണക്കനുസരിച്ച് ഇന്ത്യയുടെ കയ്യിൽ 174 ന്യൂക്ലിയർ വാർഹെഡുകൾ ഉണ്ടെന്നാണ്. പക്ഷെ അതിന് കുറച്ച് മാസങ്ങൾ മുമ്പ് വരെ പാശ്ചാത്യ ഏജൻസികളുടെ കണക്ക് ഇന്ത്യയുടെ കൈവശം 156, 156 ന്യൂക്ലിയർ വാർഹെഡ്സേ ഉള്ളൂ എന്നായിരുന്നു. അതായത് ഏതാണ്ട് 18 മാസം കൊണ്ട് 16 ന്യൂക്ലിയർ വാർഹെഡുകൾ ഇന്ത്യ നിർമ്മിച്ചു എന്നാണ് അമേരിക്ക ഇപ്പോൾ കണക്കാക്കുന്നത്. അത് എങ്ങനെ, അതായത് ഈ 2018 തൊട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇത് ഈ 18 മാസം കൊണ്ട് 16 ന്യൂക്ലിയർ വാർഹെഡുകൾ നിർമ്മിച്ചത്? അപ്പോൾ വെപ്പൺസ് ഗ്രേഡ് യുറേനിയമോ പ്ലൂട്ടോണിയമോ ഇന്ത്യയുടെ കൈവശം ഉണ്ടായിരുന്നു. ഉള്ളതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും ഇത്ര വേഗത്തിൽ വാർഹെഡുകൾ നിർമ്മിക്കാൻ പറ്റുന്നത്. ഇതാണ് അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള ഒരു തലവേദന, അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ ഇങ്ങനെ മഥിക്കുന്ന ഒരു സംശയം. ഇനി അമേരിക്ക തന്നെ പറയുന്നുണ്ട്, ഇന്ത്യ രണ്ട് പുതിയ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് കർണാടകത്തിലെ ചിത്രദുർഗ ജില്ലയിലെ ചെല്ലക്കേരെ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏതാണ്ട് 1000 ഏക്കറിലുള്ള ഒരു കോംപ്ലക്സ് ആണ് ഇവിടെ. ഇവിടെ സെൻട്രിഫ്യൂജിങ് നടക്കുന്നുണ്ട് എന്നാണ്. അതായത് ഈ പിന്നെ എൻറിച്ച്മെന്റ്, യുറേനിയത്തിന്റെ വെപ്പൺസ് ഗ്രേഡിലോട്ട് സമ്പുഷ്ടീകരണം അവിടെ നടക്കുന്നു എന്നാണ് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, അവിടെ തന്നെ ഭാഭ ആറ്റമിക് റിസർച്ച് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരു ഓഫീസ് അവിടെ, അല്ലെങ്കിൽ അവരുടെ ഒരു സംവിധാനം ഇപ്പോൾ ട്രോംബയിൽ മാത്രമല്ല ഈ ചെല്ലക്കരയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു കാരണം. ഇനി മറ്റൊരു കാരണം അവർ പറയുന്നത് വിശാഖപട്ടണത്ത്, അതാണ് അവർക്ക് ഭയങ്കര ഞെട്ടലുണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് അവർക്ക് ഒരു വിശദാംശങ്ങളും അറിയാൻ വയ്യ. പക്ഷെ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റി, അതൊരു ടെസ്റ്റിംഗ് സൈറ്റ് അവിടെ ഉണ്ടോ, അതോ അവിടെ പിന്നെ ഒരു റിസർച്ച് ലബോറട്ടറി ആണോ, എന്താണെന്ന് അവർക്കറിയാൻ വയ്യ. അവർ പറയുന്നത് ഭൂമിയിലെ 2.7 കിലോമീറ്റർ, 2.7 കിലോമീറ്റർ ആഴത്തിൽ ഭൂമിക്കടിയിലാണ് ഈ ആണവ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അവിടുത്തെ ടെമ്പറേച്ചർ ഏതാണ്ട് 10 ഡിഗ്രി ആയിട്ട് നിലനിർത്താനുള്ള, ഭൂമിക്കടിയിൽ നിലനിർത്താനുള്ള ഒരു ടെക്നോളജി ഇന്ത്യ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സേൺ പിന്നെ ജനീവയിൽ ഇപ്പോൾ ഒരു ഹൈഡ്രോൺ കൊളൈഡർ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അവിടെ ഈ പിന്നെ ഭൂമിയുടെ, അതായത് പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെ കുറിച്ച് പഠിക്കാനാണ് ഈ ഹൈഡ്രോൺ കൊളൈഡർ എന്ന ഒരു സംവിധാനം ഉപയോഗിക്കുന്നത്. ആ ഹൈഡ്രോൺ കൊളൈഡർ ഉണ്ടാക്കിയ അതേ ടെക്നോളജിയാണ് ഇവിടെ നമ്മുടെ കൈവശമുണ്ടെന്നും അത് ഈ വിശാഖപട്ടണത്തെ ആണവ കേന്ദ്രത്തിൽ അത് ഉപയോഗിക്കുന്നുണ്ടെന്നുമൊക്കെയാണ് അമേരിക്കയിലെ പ്രതിരോധ മാസികകൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക സംശയിക്കുന്നതിന് ന്യായങ്ങൾ, അതായത് ഈ വിശാഖപട്ടണത്തും ചെലക്കരയിലും ഉയർന്നു വന്നിരിക്കുന്ന യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റുകൾ, അതിനെക്കുറിച്ച് അമേരിക്കയ്ക്ക് കൂടുതലൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതാണ് അമേരിക്ക സംശയാകുലമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇതിനോടൊപ്പം അമേരിക്ക പറയുന്നത് ഇപ്പോൾ ബോംബുണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ ഡെലിവറി സിസ്റ്റംസ് കൂടെ വേണം. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ന് പാകിസ്ഥാൻ നേരിടുന്ന ഒരു വലിയ പ്രശ്നം, പാകിസ്ഥാന് ഇന്ത്യയുടെ അഗ്നി 4ഓ 5ഓ പോലുള്ള ഒരു ഡെലിവറി സിസ്റ്റം ഇല്ല. അവരുടെ പിന്നെ പരമാവധി ദൂരം പോകുന്ന പിന്നെ മിസൈലുകളൊക്കെ തന്നെ ഏതാണ്ട് 2750 കിലോമീറ്ററാണ് അതിൻ്റെ പരമാവധി ദൂരപരിധി. അപ്പോൾ അങ്ങനെയുള്ള മിസൈലുകൾ, അതുപോലെ ന്യൂക്ലിയർ ട്രയാഡ് എന്ന് പറയുന്നത്, അതായത് കരയിൽ നിന്നും ആകാശത്തിൽ നിന്നും അതുപോലെ അന്തർവാഹിനികളിൽ നിന്നും പിന്നെ ന്യൂക്ലിയർ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള സംവിധാനം പാകിസ്ഥാനില്ല. ഇത് ഒക്കെ കാരണം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ അവിടെ അലമാരിക്കകത്ത് സൂക്ഷിക്കാവുന്നുള്ളതല്ലാതെ അത് ഇടേണ്ട സ്ഥാനത്ത് കൊണ്ടുപോയി ഇടാൻ സംവിധാനമില്ല. പക്ഷേ ഇന്ത്യയുടേത് വളരെ ആധുനികവും അമേരിക്കയെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നതുമായിട്ടുള്ള ന്യൂക്ലിയർ ഡെലിവറി സിസ്റ്റംസ് ഉണ്ടെന്നാണ് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. അതിലെ ഒരു പ്രധാന നിരീക്ഷണം അമേരിക്ക പറയുന്നത്, ഇന്ത്യയുടെ ഈ കാനിസ്റ്റർ ബേസ്ഡ് ഈ ICBMസും അതുപോലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ തന്നെ ഹീറ്റ് സിഗ്നേച്ചർ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ കാനിസ്റ്ററിൽ നിന്നും വിക്ഷേപിച്ച് ഏതാണ്ട് 1000 അടിക്കും 2000 അടിക്കും മുകളിൽ ഇടയ്ക്ക് അന്തരീക്ഷത്തിൽ എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് മിസൈൽ ഹീറ്റ് സിഗ്നേച്ചറുകൾ അമേരിക്കയുടെ ഉപഗ്രഹങ്ങൾക്ക് ലഭിക്കുന്നത്. സാധാരണ ഒരു കാനിസ്റ്ററൈസ്ഡ് മിസൈൽ ഒരു പ്രദേശത്ത് കൊണ്ടുവെക്കുമ്പോൾ ആ കാനിസ്റ്ററിൽ തന്നെ ഹീറ്റ് സിഗ്നേച്ചർ സൃഷ്ടിക്കുകയും അപ്പോൾ മിസൈൽ വിക്ഷേപിക്കാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടിയിട്ട് മിസൈൽ ഡിഫൻസ് സിസ്റ്റംസ് ആക്ടിവേറ്റ് ചെയ്യാനും പറ്റും. ഇവിടെ ഇന്ത്യയുടെ കാനിസ്റ്ററുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഹീറ്റ് സിഗ്നേച്ചറുകൾ ഉണ്ടാക്കാത്ത എലമെൻസ് അല്ലെങ്കിൽ ലോഹക്കൂട്ടുകൾ, അലോയ്സ് കൊണ്ടായിരിക്കണം. ഇതാണ് അമേരിക്കയെ വീണ്ടും ആകെ ദേഷ്യം പിടിപ്പിക്കുന്ന, ഭ്രാന്ത് പിടിപ്പിക്കുന്ന മറ്റൊരു സംഭവം. ഇനി അമേരിക്ക പറയുന്നത്, ഇങ്ങനെ ഒരു കാനിസ്റ്റർ ബേസ്ഡ് മിസൈൽ വരുമ്പോൾ തന്നെ ഈ മിസൈൽ പ്രതിരോധം എന്ന ഒരു സങ്കല്പം തന്നെ ആകെ അവതാളത്തിലാവും. കാരണം ഒരു മിസൈല് വിക്ഷേപിക്കാൻ അത് മേറ്റിംഗ് എന്ന് പറയും, ആയുധവുമായിട്ട് കൂട്ടി യോജിപ്പിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ കാനിസ്റ്റർ ഒരു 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 പ്രദേശത്തേക്ക് അത് മൂവ് ചെയ്യുമ്പോൾ തന്നെ ഉപഗ്രഹം വഴി പിടിച്ചെടുത്തിട്ടാണ് എല്ലാ രാജ്യങ്ങളും മിസൈൽ ഡിഫൻസ് സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇന്ത്യയുടെ കാനിസ്റ്റർ ഹീറ്റ് സിഗ്നേച്ചർ കൊടുക്കാത്ത കാരണം അതിനി നടക്കില്ല. അപ്പോൾ ആ ഒരു മിലിറ്ററി ഡോക്ട്രൈൻ തന്നെ ഇന്ത്യയുടെ കാര്യത്തിൽ മാറ്റേണ്ടി വരും മറ്റു രാജ്യങ്ങൾക്കെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ എങ്ങനെയാണ് ഇന്ത്യ ഈ പറയുന്ന പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരണം നടത്തുന്നത്? അത് സെൻട്രിഫ്യൂജിങ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയിലൂടെ നടത്തും. അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വെപ്പൺസ് ഗ്രേഡ് പിന്നെ യുറേനിയമോ അല്ലെങ്കിൽ പ്ലൂട്ടോണിയമോ സൃഷ്ടിക്കും. നമുക്ക് അങ്ങനെ പണ്ട് നമ്മുടെ കൈവശം ആകെ ഉണ്ടായിരുന്നത് ധ്രുവ് എന്ന് പറയുന്ന ഒരു റിയാക്ടറാണ്. ആ ധ്രുവ് റിയാക്ടർ ശരിക്കും ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് മാത്രമാണ്, അല്ലാതെ അത് ശരിക്കും ഈ വൈദ്യുതി ഉൽപ്പാദനത്തിനല്ല അത് ഉപയോഗിക്കുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള ഒരു ടെസ്റ്റ് റിയാക്ടറാണ് ധ്രുവ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നത് പുറം ലോകത്തിന് മുന്നിൽ. പക്ഷേ അത് യഥാർത്ഥത്തിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിന് വേണ്ടി, അതായത് ആയുധങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾക്കും വേണ്ട ഇന്ധനവും കൊടുക്കാൻ വേണ്ടിയാണ് ഈ ധ്രുവ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇന്ന് ധ്രുവ് മാത്രമല്ല, നിരവധി അത്തരം സംവിധാനങ്ങളുണ്ടെന്നാണ് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. അതായത് 5ഓളം സെൻട്രിഫ്യൂജുകൾ ഉൾപ്പെടെ 5ഓളം സ്ഥലങ്ങളിൽ നിന്ന് ഇന്ത്യ ആണവ സമ്പുഷ്ടി, അതായത് യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നു എന്നാണ് അമേരിക്ക ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതിന് ഈ റഷ്യയുടെ ഒരു ആണവ റിയാക്ടർ ഉണ്ട്, VG-400 എന്ന് പറയുന്നത്. ഈ VG-400 യഥാർത്ഥത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ആണവ പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടറാണ്. പക്ഷെ അത് ടെക്നോളജിക്കലി അതിൻ്റെ ടെക്നോളജി മാറ്റിയെടുത്തിട്ട് അത് ആണവ സമ്പുഷ്ടീകരണത്തിന് അതായത് യുറേനിയം സമ്പുഷ്ടീകരണത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് അമേരിക്ക കണ്ടെത്തിയിരുന്നു. ഇതിന് റഷ്യയുടെ സഹായം ഇന്ത്യക്ക് ലഭിച്ചുവെന്നുമാണ് അമേരിക്ക പറയുന്നത്. പിന്നെ അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം, 2023 ഇന്ത്യ യുറേനിയം സമ്പുഷ്ടീകരിച്ച യുറേനിയം റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനെ തടയാനായിട്ട് ഒരു വീറ്റോ പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക അവതരിപ്പിച്ചിരുന്നു. അന്ന് റഷ്യ അതിനെ വീറ്റോ ചെയ്തിരുന്നു. അതായത് ഇന്ത്യക്കെതിരെ ഉപരോധം കൊണ്ടുവരാനുള്ള ഒരു നീക്കം UN security council America നടത്തി. പക്ഷെ അത് റഷ്യ വീറ്റോ ചെയ്തു. മാത്രവുമല്ല, ഫ്രാൻസ് ആ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ വിട്ടുനിന്നു. ബ്രിട്ടൻ വേണ്ട രീതിയിൽ താല്പര്യം പ്രകടിപ്പിച്ചില്ല. അങ്ങനെ അമേരിക്ക ഒറ്റയ്ക്കായി പോയി എന്നാണ് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ അമേരിക്ക പറയുന്നത്, ഈ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം പാശ്ചാത്യ ശക്തികളുടെ മുഴുവൻ ശ്രദ്ധയും അവിടേക്കാണ്. ഈ തക്കം നോക്കി ഇന്ത്യ വൻതോതിൽ പ്ലൂട്ടോണിയവും അതുപോലെ തന്നെ ഹൈലി എൻറിച്ച്ഡ് ആയിട്ടുള്ള യുറേനിയവും വെപ്പൺസ് ഗ്രേഡ് യുറേനിയവും ഇന്ത്യ നിർമ്മിച്ചു എന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ ആരോപിക്കുന്നത്. ഇത് കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക വലിയ ആശങ്കയിലാണ്. അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു സമാധാനം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ഈ ആണവ മിസൈലുകളുടെ 40% ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യ ചൈന അതിർത്തിയിൽ ഒരു 400 കിലോമീറ്റർ പരിധിക്കുള്ളിലായിട്ട് വിന്യസിച്ചിരിക്കുകയാണെന്ന്. തൽക്കാലം ഇത് അമേരിക്കയ്ക്കും ഗുണമാണെന്നുമായ ഒരു കണ്ടെത്തലാണ് ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള ഏക ഒരു ആശ്വാസം. കാരണം ചൈനയെ ഒന്ന് തടുത്തു നിർത്തുക, അതായത് കണ്ടെയ്ൻ ചെയ്യുക എന്ന് ഇംഗ്ലീഷിൽ പറയും, ചൈന കണ്ടെയ്ൻമെന്റ് പോളിസി. ആ പോളിസിയായിട്ട് ഇത് യോജിച്ചു പോകുന്നു. കാരണം ചൈനയുടെ നേർക്കാണ് ഇന്ത്യയുടെ ഏതാണ്ട് പകുതിയോളം അണ്വായുധങ്ങൾ ചൈനയുടെ നേർക്ക് വിന്യസിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തൽക്കാലം അമേരിക്കയുടെ ഒരു എന്താണ് സ്ട്രാറ്റജിക് തന്ത്രപ്രധാനമായ താല്പര്യങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് അമേരിക്ക ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് ഇന്ത്യക്ക് ഉള്ള ന്യൂക്ലിയർ ആയുധങ്ങളെയും പുതിയ എണ്ണം വർദ്ധിപ്പിച്ചതും ടെക്നോളജി നമ്മൾ സമ്പുഷ്ടീകരിക്കാനുള്ള ടെക്നോളജി നമ്മൾ കൂടുതൽ മെച്ചപ്പെടുത്തിയതും ആയുധങ്ങൾ നവീകരിച്ചതിനുമൊക്കെ അമേരിക്ക അത് അങ്ങനെയുള്ള ആരോപണങ്ങൾ സത്യമാണെന്ന് സ്ഥാപിക്കാൻ അമേരിക്ക പറയുന്നത്, 2024 നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഒരു ഇന്റർവ്യൂ ഇംഗ്ലണ്ടിൽ വെച്ച് നൽകിയിരുന്നു. ആ ഇന്റർവ്യൂ പിയേഴ്സ് മോർഗൻ എന്ന പത്രപ്രവർത്തകനുമായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. ആ പിയേഴ്സ് മോർഗൻ ഇന്റർവ്യൂവിൽ ഈ പറഞ്ഞ വസ്തുതകളെ ഒന്നും തന്നെ നിഷേധിക്കാതെ ഉള്ള രീതിയിലുള്ള മറുപടികളാണ് ജയശങ്കർ കൊടുത്തത് എന്നുള്ളതാണ്. അതായത് മാത്രവുമല്ല, ജയശങ്കറിന്റെ ശരീരഭാഷയും മറുപടികളും ഒരു ആണവശക്തി, ഒരു വലിയ ആണവശക്തിയായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ തലവൻ നടത്തുന്ന രീതിയിലായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ഡിപ്ലോമാറ്റിന്റെ വാക്കുകളല്ലായിരുന്നുവെന്നും അമേരിക്കയുടെ വിശകലന വിദഗ്ധർ അത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം മാത്രവുമല്ല, ജയശങ്കർ അവിടെ വെച്ച് അമേരിക്ക ഈ പിയേഴ്സ് മോർഗൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അണ്വായുധങ്ങൾക്ക് നേരെ ഒരു സൈബർ ആക്രമണമോ അതുപോലെ മറ്റ് ആക്രമണങ്ങളോ നടന്നാൽ നിങ്ങൾ എങ്ങനെ തടയുമെന്ന്. അപ്പോൾ ജയശങ്കർ കൊടുത്ത മറുപടി, അമേരിക്കയുടെ ഉപരോധം നിലനിൽക്കെ, അതായത് 1998-ൽ നമ്മൾ ആണവ സ്ഫോടനം നടത്തിയപ്പോൾ അമേരിക്കയെ ഏർപ്പെടുത്തിയ നിരോധനം നിലനിൽക്കെ തന്നെ വലിയ തോതിൽ പ്ലൂട്ടോണിയം ഉൽപ്പാദനം ഞങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വർദ്ധിപ്പിക്കുന്ന ഞങ്ങൾക്ക്, അങ്ങനെ നിർമ്മിക്കാൻ അറിയാവുന്ന ഞങ്ങൾക്ക് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയ സാധനം സംരക്ഷിക്കാനും ഞങ്ങൾക്കറിയാം എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന മറുപടിയാണ് ജയശങ്കർ കൊടുത്തത്. അത് അമേരിക്കയുടെ സംശയങ്ങളെ, അമേരിക്കയുടെ നിഗമനങ്ങളെയും അടിവരയിടുന്നു എന്നാണ് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ശരി, CIA ഞെട്ടിത്തരിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അവരുടെ കണ്ണു വെട്ടിച്ചത് ഇന്ത്യ? അവർക്ക് തന്നെ നിശ്ചയമില്ല. ആണവ സ്ഫോടനം നടന്ന കാലത്തും ഇന്ത്യ അമേരിക്കയുടെ കണ്ണു വെട്ടിച്ചിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന രാജ്യമല്ല, അമേരിക്കയെ പോലെ തന്നെ വികസിതമായ ആണവ ശേഷിയുള്ള ഒരു രാജ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇപ്പോൾ അമേരിക്കയ്ക്കുള്ളത്. അതുതന്നെയാണ് ട്രംപിനെ വിരളി പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഒരു സമ്പദ് ശക്തി ഒന്ന് നിയന്ത്രിച്ച് നിർത്തിയിട്ട് വേണം ഇന്ത്യയുടെ അണുവായുധ ശേഷിയെ നിയന്ത്രിക്കാൻ എന്ന തിരിച്ചറിവിലാണ് ഈ താരിഫൊക്കെ കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ പ്രതിരോധ വിദഗ്ധരും അതുപോലെ തന്നെ രാഷ്ട്രീയ പിന്നെ ഡിപ്ലോമാറ്റിക് മേഖലയിലെ വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.